ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയേക്കുന്നത് ചക്ക കൊണ്ടുള്ള ഹൽവയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഹൽവ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാക്കുക ഒക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. പോവാം വീഡിയോയിലേക്ക്. അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റാഗി എടുത്തിട്ടുണ്ട്. റാഗി ഞാനിത് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇതൊരു നൂറ്റമ്പത് ഗ്രാമുണ്ട്. ചക്ക ഒരു മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ. നമ്മളൊരു അര കിലോ ശർക്കര നമ്മൾ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ജാക്ക് ഫ്രൂട്ട് അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുറച്ച് കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്. റാഗി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഏലക്കാപ്പൊടി വേണം. പിന്നെ നമ്മളിത് ശർക്കരപ്പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി തുടങ്ങാം. നമ്മളൊരു കേക്ക് ടിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് നെയ്യ് നമുക്ക് പുരട്ടി കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വന്നിട്ട് നമുക്കിനി കോരി മാറ്റാം. ആ നെയ്യിൽ തന്നെ നമുക്ക് ഈ ചക്ക അടിച്ചുകൊണ്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. കല്ലുമണ്ണും ഒന്നുമില്ലാത്ത സൈസാണ് ഈ ശർക്കര. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് അങ്ങ് മഷി പോലെ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ. ചെറിയൊരിത് തരി പോലെ ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഇത് നല്ല രസം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ എന്നിട്ട് ഈ ഈ പൊടി നമുക്ക് അതിലേക്ക് ഇട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മുടെ റാഗിപ്പൊടി, തേങ്ങാപ്പാലാണ് കേട്ടോ. ഒന്നാം പാലിൽ നമ്മൾ കുറച്ചെടുത്തേക്കുന്നതാണ്. റാഗി നമ്മളിത് കലക്കി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പെട്ടെന്ന് ഇളക്കണം കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒന്നര തേങ്ങയുടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ ആ പൊടി കലക്കാൻ വേണ്ടിയിട്ട് എടുത്തു. കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ആവി വരുന്നുണ്ട്. ആ ആവിയൊക്കെ നല്ല ആവി ഇതിലിത് പോകണം, ഒട്ടും ഉണ്ടാവാൻ പാടില്ല, ആവി വരാൻ പാടില്ല. നന്നായിട്ട് കുറുകി റെഡിയായി വരണം. നമ്മുടെ ഹൽവ ഈ ഒരു പാകത്തിനായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് നമുക്ക് ഇളക്കി റെഡിയാക്കി എടുക്കാനുണ്ട്. നമുക്കിനി കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മളെ നെയ്യൊക്കെ ദേ പുറത്തേക്ക് വരുന്നുണ്ടോ? കണ്ടോ, ഒന്നുകൂടി ഒന്ന് ആവാനുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം എല്ലാ സ്ഥലത്തും ഒരുപോലെ വെന്ത് വരും. ഒരു ലേശം എടുത്ത് നോക്കാം കേട്ടോ. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്നതൊന്ന് ഉരുട്ടി നോക്കാം. ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ പാകമായി എന്നർത്ഥം കേട്ടോ. ഏ ഒട്ടിയൊന്നും പിടിക്കുന്നില്ല കണ്ടോ. നെയ്യൊക്കെ തെളിഞ്ഞ് വന്നു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ചക്ക ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. ചക്കയുടെ സീസണല്ലേ, ചക്ക കഴിയാറായിട്ടുണ്ട്, എന്നാലും ഉണ്ട് എല്ലായിടത്തും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നത്, പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ.
നമ്മളെ വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ചക്ക ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഈ ട്രേയിൽ നമ്മൾ നെയ്യൊക്കെ പുരട്ടി വെച്ചാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പം നമുക്ക് ഇതിലേക്ക് കോരിയിടാം. നമ്മളൊന്ന് കോരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ലേബിൾ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഹൽവ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ചൂടാറാൻ വയ്ക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, അപ്പോൾ പുറത്ത് തന്നെ വെച്ചാൽ മതി. രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ചൂടാറി കിട്ടും. നമ്മുടെ ചക്ക ഹൽവ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതേ നമ്മൾ ഹലുവ നല്ല സെറ്റായിട്ട് നമ്മൾ അത് മറിച്ച് ഇതിലേക്ക് ഇട്ട് ട്രേയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുറിക്കാം. മുറിച്ചിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഏ അടിപൊളി ഹലുവ വേണ്ട, എന്താ മണം ടേസ്റ്റ് എന്നറിയാം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മളിത് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. അപ്പോൾ നമ്മൾ ഹൽവ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അവർക്ക് നല്ല നന്നായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ കടകളിൽ നിന്ന് ഓരോന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഓരോന്ന് തയ്യാറാക്കി കൊടുക്കുന്നത്. അതാണ് നമ്മൾ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിനും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.